മച്ചന്മാരെ, നമ്മളിന്ന് ജീവനുള്ള ചെമ്മീൻ കോർത്ത് പടുകൂറ്റൻ കളാഞ്ചി വേട്ടയാണ് നടത്താനായിട്ട് പോകുന്നത്. രാവിലെ തന്നെ നല്ല പെടക്കണ ജീവനുള്ള ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കലേഷേട്ടൻ കൂട്ടിയിട്ടിരിക്കുന്നതിൽ നിന്ന് ഏറ്റവും ആക്റ്റീവ് ഉള്ളതിനെ നോക്കി തെരഞ്ഞെടുക്കുകയാണ്. നമ്മുടെ സ്പോട്ടിൽ തനിച്ചല്ല എന്നുള്ളത്, കളാഞ്ചി വേട്ടയിലെ അധികായന്മാരല്ല ഇന്ന് വേട്ടയ്ക്കായി എത്തിയിട്ടുണ്ട്. ഇവിടെ ചെറിയ കളാഞ്ചി ഒന്നുമല്ല ഇവിടെ കിടന്ന് കളിച്ചോണ്ടിരിക്കുന്നത്. ഇരുപത് ഇരുപത്തഞ്ചും കിലോ വലുപ്പം വരുന്ന ചിമിട്ട മുതലുകളാണ്. ഈ കായലിലെ അന്തേവാസികളൊന്നുമല്ല, അവര് കടലിൽ നിന്ന് ഇരതേടി ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നതാണ്. വേലിയേറ്റ സമയത്ത് വറ്റിയടിക്കുകയാണ് ആ കൊമ്പന്മാരുടെ മെയിൻ ടാർഗറ്റ്. അതുകൊണ്ട് തന്നെ കളാഞ്ചി വേട്ടയ്ക്ക് ബെയ്റ്റ് ഇറക്കുന്നതിന് മുമ്പ് വറ്റകള് നമ്മുടെ റേഞ്ചിൽ ഉണ്ടോന്ന് അറിയണം. അതിനുവേണ്ടിയാണ് കലേഷേട്ടൻ ഈ ഷാഡിപ്പ് ഇറക്കാനായിട്ട് പോകുന്നത്. ഇവിടെ ഈ ഷാഡിന്റെ നിഴല് കണ്ടാൽ മതി, വറ്റ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പറന്നടിക്കൂതില്. ഒന്നോ രണ്ടോ കാസ്റ്റ്, അതിനുള്ളിൽ തന്നെ വറ്റ ഇവിടെ ഉണ്ടെങ്കിൽ അടി കിട്ടിയിരിക്കും. കാളാഞ്ചികളെ പോലെ തന്നെ വറ്റകളും ഇരതേടിയാണ് കടലിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്നത്. പക്ഷേ ഇവിടെ എത്തുമ്പോൾ വറ്റകളെ കാളാഞ്ചികൾ ആഹാരാക്കും. ഇന്നെന്തായാലും നമ്മളിവിടെ എത്തിയപ്പോ തന്നെ വറ്റകൾ ജീവനം കൊണ്ട് പായെന്ന് കണ്ടായിരുന്നു. ഉറപ്പായിട്ടും കാളാഞ്ചികൾ അവരെ ചേസ് ചെയ്യുന്നതാണ്. കലേഷേട്ടന്റെ ചൂണ്ടയില് ഏത് നിമിഷം വേണമെങ്കിലും വറ്റയുടെ അടി പൊട്ടാം. വറ്റകളുടെ ആക്ടിവിറ്റി ശരിക്കും കൂടിയിട്ടുണ്ട്. അവര് വെള്ളത്തിന്റെ മുകളിലൂടെ പാളിപ്പാളി പോകുന്നത് വ്യക്തമായിട്ട് തന്നെ ഇപ്പൊ കാണാനായിട്ട് പറ്റുന്നുണ്ട്. മച്ചന്മാരെ, ഇന്നൊരു കൊലകൊമ്പൻ കാളാഞ്ചി ഇവിടെ ഉറപ്പായിട്ട് വീണിരിക്കും. വറ്റകൾ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ റേഞ്ചിൽ തന്നെയുണ്ട്. കലേഷേട്ടന്റെ ചൂണ്ടയില് ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. കലേഷേട്ടന് ഷാഡില് അടുത്തൊന്നല്ല വറ്റയുടെ അടി കിട്ടിയിരിക്കുന്നത്, അല്പ അകലേന്നാണ്. അതിനർത്ഥം അല്പ അകലെയായിട്ടാണ് വറ്റക്കൂട്ടം ഇപ്പൊ നിന്ന് കളിച്ചോണ്ടിരിക്കുന്നതെന്നാണ്. കറക്റ്റ് അവിടെ തന്നെ ജീവനുള്ള ചെമ്മീൻ കാസ്റ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും കളാഞ്ചി കയറി അടിക്കും. അതില് അൾട്രാലൈറ്റ് റോഡ് ഉപയോഗിച്ചാണ് കലേഷേട്ടൻ വറ്റ പിടിക്കുന്നത്. അന്യായ ഫീലാണ് ഈ റോഡ് ഉപയോഗിച്ച് വറ്റ പിടിക്കാനായിട്ട്. വലിയ വറ്റയൊക്കെ അടിക്കുകയാണെങ്കിൽ റോഡ് വളഞ്ഞു കുത്തും. നല്ല ഭംഗിയുള്ള കണ്ണാടി വറ്റയാണ് അടിച്ചു കയറിയിരിക്കുന്നത്. ഈ വലിപ്പമുള്ള കണ്ണാടി വറ്റകളെയാണ് കളാഞ്ചികള് ഇവിടെ കൂടുതലും ആഹാരാക്കുന്നത്. നല്ല സ്പീഡുള്ള മീനുകളായതുകൊണ്ട് തന്നെ അല്പം പണിപ്പെട്ട് തന്നെയാണ് കളാഞ്ചികൾ വറ്റകളെ പിടിക്കുന്നത് ഇവിടുന്ന്. ഇനി ആ പടുകൂറ്റൻ കളാഞ്ചിക്ക് വേണ്ടി ജീവനുള്ള ചെമ്മീൻ കാസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെറിയൊരു പണി കൂടി ചെയ്യാനുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ കല്ലുകളുണ്ട് വെള്ളത്തിന്റെ അടിയില്. ആ കല്ലുകളുടെ ഇടയിലെ മടകളില് വമ്പൻ ഹമ്മൂറുകൾ പതുങ്ങിയിരിപ്പുണ്ട്. ഇവിടെ കാണുന്ന മുഴുവൻ കാണാൻ നല്ല ഭംഗിയുള്ള ഒരുതരം ഒറ്റക്കാലൻ ഞണ്ടുകളുള്ള മാളങ്ങളാണ്. ഈ മാളങ്ങളിൽ നിന്ന് അവരെ പിടിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹമ്മൂറിന് കൊളത്തിയിടാൻ ഇതിലും നല്ല ബെയ്റ്റ് വേറെ ഇല്ല. സൈചേട്ടൻ ഒരു മല്ലനെ കൊടുക്കാനായിട്ട് പഠിച്ച പണി പതിനെട്ടും നോക്കുന്നുണ്ട്. പക്ഷേ എളുപ്പമൊന്നും അത് സാധിക്കുന്നില്ല. അവസാനം ഒരു കമ്പ് ഉപയോഗിച്ച് ഒരുത്തൻ മുകളിൽ വന്ന് തക്കം നോക്കി സൈചേട്ടൻ മട അടച്ചു കളഞ്ഞു. അങ്ങനെ ഒരുത്തൻ കൈപ്പിടിയിൽ ഒതുങ്ങിയിട്ടുണ്ട്. മറ്റുള്ള വലിയ ഞണ്ടുകളെ പോലെ ഇവന്മാര് പെട്ടെന്ന് നമ്മളെ കയറി ഇറക്കത്തില്ല. അതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇവരെ കയറി പിടിക്കാം. ഇവർക്ക് ഒരൊറ്റ ഇറുക്കുകാല് മാത്രമേ ഉള്ളൂ. അതാണ് മറ്റു ഞണ്ടുകളിൽ നിന്ന് ഇവർക്കുള്ള ഏറ്റവും വലിയ വ്യത്യാസം. ഈ ഹമ്മൂറുകളെ സ്ഥിരമായിട്ട് തന്നെ ചൂണ്ടിയിട്ട് പിടിക്കുന്ന ചൂണ്ടക്കാർക്കറിയാം, അവരെ പിടിച്ച് കരയെ കയറ്റി കഴിയുമ്പോൾ അവരുടെ വായില് മിനിമം ഒരു രണ്ടോ മൂന്നോ ഞണ്ടുകൾ കാണും എപ്പോഴും. ജീവനോടെ തന്നെ വേണം ഇവനെ ഹുക്കിൽ കോർക്കാനായിട്ട്. എന്നിട്ട് മടകളുടെ സമീപത്തായിട്ട് ഇട്ടു കൊടുക്കണം. അത് നമ്മുടെ ചൂണ്ടക്കാർ ചെയ്തു കഴിഞ്ഞു. ഏറ് ചൂണ്ടയിലാണ് ഞണ്ടിനെ കോർത്തിട്ടിരിക്കുന്നത്. ഇനി കളാഞ്ചിക്കുള്ള ഊഴാണ്. ചൂണ്ടക്കളത്തിലെ ഇടിമുഴക്കം നമ്മുടെ റിൻഷാദിക്കാണ് കളാഞ്ചിക്ക് വേണ്ടി ഇവിടെ ആദ്യത്തെ ബെയ്റ്റിൽ നിന്ന് എറിയാനായിട്ട് പോകുന്നത്. കളാഞ്ചി വേട്ടയ്ക്കായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ജീവനുള്ള ചെമ്മീനെല്ലാം നല്ല ആക്റ്റീവാണ്. ഇവരിതുപോലെ കൊല്ലിലിട്ട് വെള്ളത്തിൽ കെട്ടിയിടാം, അല്ലെങ്കിൽ ഒരു നനഞ്ഞ തോർത്തിൽ പൊതിഞ്ഞു വെക്കാം. എങ്ങനെ വെച്ചാലും ഇവർ ജീവനോടെ കുറെ നേരം ഇരുന്നോളും. നമ്മൾ ചൂണ്ടയ്ക്കോർത്ത് ജീവനുള്ള ചെമ്മീൻ എറിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ കിടക്കത്തൊന്നുമില്ല. സദാസമയം അവരുടെ കാലുകളെല്ലാം ചലിച്ചുകൊണ്ടിരിക്കും. അതുകൂടാതെ ഇടയ്ക്ക് അവർ ചാടിക്കളിക്കുകയും ചെയ്യും. ചെമ്മീന്റെ ഈ ഹുക്കിൽ കിടന്നുള്ള ചാട്ടം കടലിലെയും കായലിലെയും ഒരൊറ്റ പ്രൊഡേറ്റർ മീനുകൾക്ക് പോലും വെറുതെ കണ്ടു നിൽക്കാനായിട്ട് കഴിയില്ല. അവർ ചാർജ് ചെയ്ത് വന്ന് അടിച്ചിരിക്കും അതിനെ. മച്ചന്മാരെ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ രതീഷേട്ടൻ എറിഞ്ഞിട്ട ജീവനുള്ള ചെമ്മീനില് അടി കിട്ടിയിരിക്കുകയാണ്. എന്ത് മീനാണ് കയറി അടിച്ചിരിക്കുന്നതെന്ന് ഒരു പിടിയുമില്ല. അടിച്ചിരിക്കുന്നത് ചെമ്പല്ലി, ഹമൂറ്, ഏരി പോലുള്ള മീനുകളാണെങ്കിൽ സ്റ്റിക്ക് അടിച്ച് താത്തി അവൻ താഴേക്ക് ഓടാനായിരുന്നു ശ്രമിക്കുക. പക്ഷെ അവൻ പുറത്തേക്കാണ് ഓടിയത്. ഡ്രാഗൺ വലിച്ചോണ്ടുള്ള അവന്റെ പാളിപ്പാളിയുള്ള ഓട്ടം കണ്ടപ്പോ തന്നെ അടിച്ചിരിക്കുന്നത് പട പറ്റിയാന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ഹുക്ക് മീന്റെ വായില് പ്രോപ്പറായിട്ട് കയറിയിട്ടുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ രതീഷേട്ടൻ പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ അവനെ പൊക്കിയെടുത്തു. നേരത്തെ നമുക്ക് ഷാഡിലടിച്ച് കയറിയതിനേക്കാളും നാലിരട്ടി വലിപ്പമുള്ള വറ്റിയാണ് ജീവനുള്ള ചെമ്മീനിൽ ഇപ്പൊ കയറിയിരിക്കുന്നത്. അടി മുറുകി വരുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും ആ ഇരുപത്തഞ്ച് കിലോ വരുന്ന പടുകൂറ്റൻ കളാഞ്ചിയുടെ അടി നമുക്ക് ചൂണ്ടയിൽ പ്രതീക്ഷിക്കാം. ആ കൊമ്പനെ അടിച്ചിടാനായിട്ട് ജീവനുള്ള ചെമ്മീനുകളോടൊപ്പം തന്നെ ജിഗുകളും നമ്മുടെ ചൂണ്ടപ്പുലികൾ കളത്തിലിറക്കാനായിട്ട് പോവാണ്. കളാഞ്ചിക്ക് നല്ല റിസൾട്ടുള്ള ജിഗുകളാണ് ഇവയെല്ലാം. നല്ലതുപോലെ ആക്ഷൻ കൊടുത്ത് ഇവന്മാരെ അങ്ങ് റിട്രീവ് ചെയ്തെടുക്കുകയാണെങ്കിൽ ശരിക്കും ഒരു അപകടം പറ്റി മീൻ്റേതുപോലെ തന്നെ വെട്ടി വെട്ടി ഇവന്മാർ വരും. വെള്ളം ഒഴുക്കില്ലാതെ നിലച്ച് നല്ല സെറ്റായിട്ട് കിടക്കുകയാണ്. ജിഗ് ഉപയോഗിച്ചുള്ള കാളാഞ്ചി വേട്ടയ്ക്ക് ഇതിലും നല്ലൊരു സമയം കിട്ടാനില്ല. ഒമ്പൻ കാളാഞ്ചികളെ ജിഗ് ഉപയോഗിച്ച് പിടിക്കാൻ അതിസമർത്ഥനാണ് നമ്മുടെ ഡിജോ ചേട്ടൻ. ജിഗ് പ്രയോഗത്തിൽ നമ്മൾ കൈകൊണ്ട് സ്റ്റിക്കിൽ കൊടുക്കുന്ന ആക്ഷനിലാണ് കാര്യം. ജിഗ് ഉയർന്നിട്ട് താഴ്ന്നു വരുന്ന സമയത്താണ് കാളാഞ്ചികള് കൂടുതലും ജിഗിനെ സ്ട്രൈക്ക് ചെയ്യുക. എല്ലാ ജിഗുകളിലും ഫ്രണ്ടിലായിട്ട് ഒരു അസിസ്റ്റ് ഹുക്കും ബാക്ക് സൈഡിലായിട്ട് ഒരു ത്രിബിൾ ഹുക്കും ഉണ്ടാകും. ചെറിയ മീനുകളൊക്കെ ആണെങ്കിൽ ഇതിലേതെങ്കിലും ഒരു ഹുക്കിലായിരിക്കും അടി വീഴുന്നത്. പക്ഷേ കാളാഞ്ചി അങ്ങനെയല്ല, വലിയ വായായതുകൊണ്ട് തന്നെ ജിഗിനെ മുഴുവനായിട്ട് തന്നെ സക്ക് ചെയ്ത് വായിലാക്കും. അതുകൊണ്ട് അസിസ്റ്റ് ഹുക്കും ത്രിബിൾ ഹുക്കും ശരിക്കും കാളാഞ്ചിയുടെ വായി കയറി ലോക്കാവും. ജിഗിന്റെ ചൂണ്ടകൾ രണ്ടും സ്ട്രോങ് ആയിട്ട് തന്നെ അവന്റെ വായിൽ തടഞ്ഞു കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാണ്. ചെമ്പല്ലിയും ഹമൂറൊക്കെ ചെയ്യും പോലെ എന്തായാലും അവൻ മടയിലേക്കൊന്നും കയറത്തില്ല, വെളിയിലേക്ക് ഓടത്തേ ഉള്ളൂ. വറ്റകൾ പോലെ തന്നെ ചൂണ്ടയിൽ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റു മീനുകളെയൊക്കെ കയറ്റും പോലെ ഒരിക്കലും കാളാഞ്ചിയെ കയറ്റാനായിട്ട് വെപ്രാളം കാണിക്കരുത്. റീലിന്റെ ഡ്രാഗൊക്കെ ഒന്ന് ലൂസ് ചെയ്ത് അവനെ ഓടിച്ച് തളർത്തി വേണം കരയിലേക്ക് കയറ്റാനായിട്ട്. മോനെ, ഒന്നും പറയാനില്ല. ഇതിപ്പോ ഡിജോ ചേട്ടൻ കാളാഞ്ചിക്കെറിഞ്ഞ ജിഗിൽ കയറി അടിച്ച മുതലാണ്. കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. ഇത് എന്ത് മീനാണെന്ന് ഒരു പിടിയുമില്ല. കായലിന്റെ ഈ ഭാഗത്ത് നിന്ന് ഇതുപോലൊരു മീനെ ഇതിനു മുമ്പ് ആർക്കും കിട്ടിയിട്ടില്ല. മിക്കവാറും ഇവൻ കടലിൽ നിന്ന് കയറി വന്നായിരിക്കണം. ഇതുപോലെ ഒരു പരിചയമില്ലാത്ത മീനെയൊക്കെ ചൂണ്ടയിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും അതിനെ കഴിക്കാനായിട്ട് എടുക്കരുത്. അപ്പൊ തന്നെ റിലീസ് ചെയ്തോളണം. കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ ആള് വടിയാവും. എന്തായാലും രതീഷേട്ടന് ഇപ്പൊ ജീവനുള്ള ചെമ്മീനില് കളാഞ്ചിയുടെ ഒരു സ്ട്രൈക്ക് കിട്ടിയിരുന്നു. പക്ഷേ പ്രോപ്പറായിട്ട് ഹുക്കപ്പായില്ല. അവനധികം നൊന്നിട്ടൊന്നുമില്ല. ഇതിലൂടെ തന്നെ അവൻ കറങ്ങി നടക്കുന്നുണ്ട്. ഇനിയും കയറി അടിക്കാൻ ചാൻസ് ഉണ്ട് അവൻ. എത്ര വലിയ കാളാഞ്ചി കയറി പിടിച്ചാലും വളച്ചു കളയാൻ പറ്റാത്ത നല്ല പവർ ഓടിക്കുന്ന ഹുക്കിലാണ് രതീഷ് ജീവനുള്ള ചെമ്മീനെ കോർത്തിട്ടിരിക്കുന്നത്. അടിക്കുന്നതിന് തൊട്ടു മുമ്പ് ചെമ്മീൻ കാളാഞ്ചിയെ കാണുന്ന ഒരു സീനുണ്ട്. താൻ കാളാഞ്ചിയാൽ കൊല്ലപ്പെടാനായിട്ട് പോവാന്നറിയുമ്പോൾ ചെമ്മീന്റെ ഒരു ചാട്ടമുണ്ട്. അത് ചൂണ്ടക്കാർക്ക് കറക്റ്റായിട്ട് കയ്യിൽ ഫീൽ ആവും. ചെമ്മീന്റെ ആ ചാട്ടത്തിന്റെ വൈബ്രേഷൻ റോഡിലൂടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പിച്ചോ അടുത്ത സെക്കൻഡിൽ അടി പൊട്ടുമെന്ന്. മച്ചന്മാരെ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. പക്ഷേ അടിച്ചത് കാളാഞ്ചി അല്ലാന്ന് മാത്രം, മുട്ടനൊരു ഏരിയയാണ് കയറിയിരിക്കുന്നത്. കടലിലെയും കായലിലെയും ചെറുമീനുകളുടെ പേടി സ്വപ്നമാണ് അവൻ. ഏരി വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള മീനുകളെല്ലാം ഓടി ഒളിക്കും ജീവനും കൊണ്ട്. മച്ചാന്മാരെ, ഇത്രയും നേരം നമ്മൾ കാത്തിരുന്ന നിമിഷം എത്തിക്കഴിഞ്ഞു. ഇരുപത്തഞ്ച് കിലോയോളം തൂക്കം വരുന്ന ആ പടുകൂറ്റൻ കാളാഞ്ചി നിൽക്കുന്ന ലൊക്കേഷൻ നമ്മുടെ ചൂണ്ടക്കാർ കറക്റ്റായിട്ട് തന്നെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ കയം പോലുള്ള ഭാഗമാണത്. അങ്ങോട്ട് ജിഗ്ഗെറിഞ്ഞെത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് നമ്മുടെ ചൂണ്ടക്കാർ. എന്തായാലും ഫീഡെടുക്കുന്ന മൂഡില് നല്ലതുപോലെ തന്നെ വിശന്ന് നിൽക്കുന്ന മീനാണ്. നമ്മുടെ ചൂണ്ടക്കാരുടെ ആടെങ്കിലും ജിഗ് അവന്റെ സമീപത്തൊന്ന് വീണ് കിട്ടിയാൽ മതി, പിന്നെ കാര്യങ്ങൾ ഓക്കെ കേസാണ്. മച്ചന്മാരെ, ഇനിയാണ് ജിഗിലാണോ അതോ ജീവനുള്ള ചെമ്മീനിലാണോ കാളാഞ്ചി കയറി അടിക്കുകയെന്ന് നമ്മൾ തിരിച്ചറിയാനായിട്ട് പോകുന്നത്. ആ കൊലകൊമ്പൻ കാളാഞ്ചിക്ക് വേണ്ടി ജിഗ്ഗെറിഞ്ഞോണ്ടിരിക്കുന്ന നമ്മുടെ ചൂണ്ടക്കാരുടെ തൊട്ടപ്പുറത്തായിട്ട് റിൻഷാദ് ജീവനുള്ള ഒരു ചെമ്മീൻ കാശി തിന്നാനായിട്ട് പോവാണ്. ചെമ്മീന് വെയിറ്റ് കുറവായതുകൊണ്ട് ജിഗ്ഗെറിഞ്ഞ് എത്തിക്കും പോലെ ആ കാളാഞ്ചിയുടെ അടുത്ത് റിൻഷാദ് എന്തായാലും ചെമ്മീൻ എറിഞ്ഞ് എത്തിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ ചെമ്മീന്റെ കണ്ണിന്റെ തിളക്കം ദൂരത്തു നിന്ന് തന്നെ കാളാഞ്ചിക്ക് സ്പോട്ട് ചെയ്യാനായിട്ട് പറ്റും. അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കാളാഞ്ചി ഇപ്പൊ നിൽക്കുന്ന കയത്തിൽ നിന്ന് പതുക്കെ തിരിഞ്ഞ് ആ ചെമ്മീനെ അടിക്കാനായിട്ട് റിൻഷാദ് ചെമ്മീൻ എറിഞ്ഞിടാനായിട്ട് പോകുന്ന ഭാഗത്തേക്ക് വരും. എന്തായാലും നമ്മുടെ കൊലകൊമ്പൻ ടോട്ടലി പെട്ട അവസ്ഥയിലാണുള്ളത്. ചുറ്റിനും നിന്നും അവനെ ചൂണ്ടക്കാർ വളഞ്ഞു കഴിഞ്ഞു. റിൻഷാദ് എറിഞ്ഞിട്ട ചെമ്മീനിലാണ് ഇരുപത്തഞ്ച് കിലോയുള്ള മുതൽ കയറി അടിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ മറ്റു ചൂണ്ടക്കാരും അവന്റെ ശരീരത്ത് ജിഗ്ഗെറിഞ്ഞ് പിടിപ്പിക്കണം. ഒരു ചൂണ്ടയുടെ സപ്പോർട്ടില്ലാതെ ആ പാറ്റൻ ടാങ്ക് പോലെ ഇരിക്കുന്ന പടുകൂറ്റൻ കാളാഞ്ചിയെ നമുക്ക് സേഫായിട്ട് കരയിലെത്തിക്കാനായിട്ട് പറ്റില്ല ഇവിടെ. എല്ലാരും ആ കാളാഞ്ചിക്ക് നേരെ ജിഗ്ഗെറിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് തന്നെ നിന്ന് രതീഷേട്ടൻ ജീവനുള്ള ചെമ്മീനിട്ട് ഒരു ജീച്ചി അങ്ങ് പൊക്കി.